കുമളി മൂന്നാർ സംസ്ഥാന പാതയോരത്ത് ചാക്കിൽ കെട്ടി മാലിന്യം തള്ളി. നെടുങ്കണ്ടത്തിന് സമീപം കൈലാസപ്പാറ മുതൽ പാറത്തോട് വരെയുള്ള ഭാഗങ്ങളിലാണ് മാലിന്യം കിടക്കുന്നത്. റോഡിന്റെ ഇരുവശത്തുമായി നൂറിലധികം ചാക്കുകളിലാണ് മാലിന്യം തള്ളിയത്. പ്ലാസ്റ്റിക് കുപ്പികൾ, തുണി, പേപ്പർ തുടങ്ങിയ മാലിന്യങ്ങളാണ് നിരവധി ചാക്കുകളിലായി റോഡരികിൽ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഏകദേശം രണ്ട് കിലോമീറ്ററിലധികം വരുന്ന ദൂരത്തിൽ പല ഭാഗങ്ങളിലായി ചാക്കുകൾ നിക്ഷേപിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ളവ തരംതിരിച്ച് വ്യത്യസ്ത ചാക്കുകളിലാക്കിയാണ് ഉപേക്ഷിച്ചിരിക്കുന്നത്. വാഹനത്തിലെത്തിച്ച മാലിന്യം പാതയോരത്ത് ഉപേക്ഷിച്ചതാവാമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
കൈലാസപ്പാറ മുതൽ പാറത്തോട് വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും ആ, പഴന്തുണികളടങ്ങിയ ചാക്ക്, ഫുഡിന്റെ വേസ്റ്റ് അടക്കം ഏതോ വണ്ടിയിൽ കൊണ്ടുപോയി ആ, ഇട്ടിരിക്കുകയാണ്. തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. തൊഴിലാളികൾ പണിയാൻ പോകുമ്പോൾ തെരുവ് നായ്ക്കൾ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരുന്നു. ഇത് വാഹനത്തിൽ കൊണ്ടിട്ടതാണോ അതോ മറ്റെന്തെങ്കിലും രീതിയിൽ ഇവിടെ എത്തി ആ, കൊണ്ടിട്ടതാണോ എന്നുള്ള കാര്യം കൃത്യമായി അന്വേഷിച്ച് അധികാരികൾ അതിന് നടപടിയെടുത്തില്ല എങ്കിൽ തെരുവുനായ ശല്യം രൂക്ഷമാകുകയും ദുർഗന്ധം വമിക്കുകയും ചെയ്യുന്നതിനാൽ ആളുകൾക്ക് സഞ്ചാരത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്.
ചില മാലിന്യ ചാക്കുകളിൽ ഭക്ഷണ അവശിഷ്ടങ്ങളുമുണ്ട്. ഇവ തെരുവ് നായ്ക്കൾ റോഡിലേക്ക് വലിച്ചിടുകയാണ്. റോഡരികിൽ മാലിന്യം പ്രത്യക്ഷപ്പെട്ടിട്ട് ദിവസങ്ങളായെങ്കിലും ഇവ നീക്കം ചെയ്യുന്നതിനോ ആരാണ് മാലിന്യം നിക്ഷേപിച്ചതെന്ന് കണ്ടെത്തുന്നതിനോ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ല.